കുടുംബ പ്രേക്ഷകർക്ക് സുപരിചിതയാണ് നടി നിയ രഞ്ജിത്ത്. ഒരു പിടി സൂപ്പർ ഹിറ്റ് പരമ്പരകളിലൂടെയാണ് നിയ പ്രേക്ഷകർക്ക് പ്രിയങ്കരിയാകുന്നത്. അഭിനയത്തിന് പുറമെ അവതാരക എന്ന നിലയിലും നിയ സാന്നിധ്യമറിയിച്ചിട്ടുണ്ട്. എന്നാൽ കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി അഭിനയത്തിൽ നിന്നെല്ലാം വിട്ടുനിൽക്കുകയാണ് താരം. വിവാഹശേഷം കുടുംബസമേതം വിദേശത്ത് സ്ഥിരതാമസമാക്കുകയായിരുന്നു നിയ. കുടുംബത്തോടൊപ്പം ലണ്ടനിലാണ്. അഭിനയത്തിൽ നിന്നൊക്കെ വിട്ടുനിൽക്കുകയാണെങ്കിലും സോഷ്യൽ മീഡിയയിൽ സജീവമാണ് താരം. യൂട്യൂബ് ചാനലൊക്കെയായി ആരാധകർക്കൊപ്പം തന്നെ നിയ ഉണ്ട്. കല്യാണി സീരിയലിലെ കല്യാണി എന്ന വേഷത്തിലൂടെ പ്രേക്ഷകരുടെ പ്രിയങ്കരിയായ താരമാണ് നിയ. 2014-ൽ കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഒരു ചാനലിൽ അവതാരകയായിട്ട് എത്തിയായിരുന്നു താരത്തിന്റെ മിനി സ്ക്രീനിലേക്കുള്ള അരങ്ങേറ്റം. എന്നാൽ ഏറെ വൈകി തന്റെ ജീവിതത്തിലൊരു സങ്കട വാർത്ത തന്നെ തേടിയെത്തിയിരിക്കുന്നു എന്ന് നിയ ഇതിനിടെ സോഷ്യൽ മീഡിയയിൽ കുറിച്ചിരുന്നു. നിയയുടെ ഏറ്റവും പ്രിയപ്പെട്ട കൂട്ടുകാരി, നിയയുടെ അതേ ചിരിയുള്ള ടീന എന്ന തന്റെ പ്രിയ കൂട്ടുകാരിയുടെ മരണവാർത്തയായിരുന്നു നിയ പങ്കുവച്ചിരുന്നത്. 2024 മെയ്യിലായിരുന്നു ടീനയുടെ അന്ത്യം. എന്നാൽ ഈ വാർത്ത ഏറെ വൈകിയാണ് നിയ അറിഞ്ഞത്. അങ്ങനെ അവസാനം അവൾ സ്വർഗവാതിൽ പുൽകിയിരിക്കുന്നു. ഏറെ സങ്കടമുണ്ട്. ടീന, എനിക്കിത് സഹിക്കാനാകുന്നില്ല. ടീന പോയത് ഇന്നാണ് ഞാൻ അറിയുന്നത്. ഇങ്ങനെയാണ് നിയ രഞ്ജിത്ത് തന്റെ സുഹൃത്തിനെ പറ്റി സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. ടീനയുടെ മരണം എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുന്നു എന്ന് സുഹൃത്തുക്കളുടെ തന്നെ പോസ്റ്റിലൂടെ മനസ്സിലാക്കുന്നു. ടീനയുടെ മരണം എല്ലാവരെയും ഞെട്ടിക്കാനുള്ള കാരണവും ഇത്ര ചെറുപ്പത്തിലെ തന്നെ സംഭവിച്ചതിനാലാണ്. എല്ലാവരെയും ടീനയുടെ മരണം ഞെട്ടിച്ചിരിക്കുകയാണ്. ടീനയുടെ മരണത്തെക്കുറിച്ച് സുഹൃത്തുക്കളും വാതോരാതെ സംസാരിച്ചിരുന്നു. അവർക്കുമൊക്കെ പ്രിയങ്കരിയായിരുന്നു ടീന എന്ന് പറയുന്ന പെൺകുട്ടി. എല്ലാവരും ഞെട്ടാൻ ഒരു പ്രധാനപ്പെട്ട കാരണം ഈ ഒരു ചെറിയ പ്രായത്തിലുള്ള മരണമായിരുന്നു. കോട്ടയം സ്വദേശിനിയാണ് ടീന. കോട്ടയം ചങ്ങനാശ്ശേരി സ്വദേശിനിയായ ടീന കെൽവിൻ ബഹ്റിനിലാണ് നിര്യാതയായത്. അതുകൊണ്ടായിരിക്കും ഇവിടെയുള്ള നിയ അറിയാൻ വൈകിയതെന്നാണ് പ്രേക്ഷകർ തന്നെ പറയുന്നത്. ബഹ്റിനിൽ കുടുംബസമേതമായിരുന്നു ടീന താമസിച്ചു വന്നിരുന്നത്. ടീന കെൽവിൻ സൽമാനിയ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കവെയാണ് നിര്യാതയായത്. 34 വയസ്സ് മാത്രമായിരുന്നു ടീനയുടെ പ്രായം. റോയൽ കോർട്ടോൺ എഞ്ചിനീയറായി ജോലി ചെയ്യുന്ന കെൽവിനാണ് ടീനയുടെ ഭർത്താവ്. രണ്ട് ആൺകുട്ടികളുണ്ട്.
ബഹ്റിൻ സ്കൂൾ വിദ്യാർത്ഥികളാണ് ഈ രണ്ട് ആൺകുട്ടികളും. പനി പിടിപെട്ടതിനെ തുടർന്ന് ഒരാഴ്ചയായി ചികിത്സയിൽ കഴിയുകയായിരുന്ന ടീന പെട്ടെന്ന് മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. എന്നാൽ നിയ ഇക്കാര്യം അറിഞ്ഞത് ഏറെ വൈകിയായിരുന്നു. മരണവാർത്ത അറിഞ്ഞ പാടെ തന്നെ തന്റെ ഞെട്ടൽ രേഖപ്പെടുത്തുകയും ആദരാഞ്ജലി രേഖപ്പെടുത്തുകയും ഒപ്പം തന്റെ മനസ്സിലെ ഓർമ്മകളൊക്കെ തന്നെയും വിവരിക്കുകയായിരുന്നു നിയ ചെയ്തത്. ഇത്തരം വാർത്താ വിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.